താങ്കൾ കണ്ടിരുന്നോ? അഭിപ്രായമല്ലേ, ഞാൻ എൻ്റെ അഭിപ്രായമാണ്.
BGMന്റെ വളരെയധികം കുറവുണ്ട്.
ആണല്ലേ?
അതിൽ നമ്മൾ അനിരുദ്ധിനെ പ്രതീക്ഷിച്ച മാതിരിയുള്ളൊരു സെറ്റപ്പ് കിട്ടുന്നില്ല.
ഗൂസ്
തിയേറ്ററിൽ ശരിക്കും പറഞ്ഞാൽ കുറേ നേരം ഉറങ്ങായിരുന്നു സത്യം. കാരണം എനിക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല സാധനം.
പടം ഒരു ആവറേജ് ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളോ?
ഒരു കുഴപ്പമില്ല.
നമ്മളെ എക്സ്പെക്ട്
നമ്മളെന്താ വെച്ചാൽ BGMന്റെ വളരെയധികം കുറവുണ്ട്.
ആണല്ലേ?
അതിൽ നമ്മൾ അനിരുദ്ധിനെ പ്രതീക്ഷിച്ച മാതിരിയുള്ളൊരു സെറ്റപ്പ് കിട്ടുന്നില്ല.
ഗൂസ് ബംസ് ഒന്നുമില്ല.
പിന്നെ അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്, പക്ഷെ ആ BGMന്റെ കുറവ് കാരണേ വളരെ ഒരു നമ്മള് സംഭവങ്ങളുണ്ട്, പക്ഷെ ആ ഒരു ഇമ്പാക്റ്റ് വന്നില്ല, ഒരു സാധനം വന്നില്ല.
സ്റ്റോറി വൈസ് എങ്ങനെയുണ്ട്? എന്തെങ്കിലും പുതുമയുണ്ടോ അതോ പഴഞ്ചൻ?
ഒരു ഇപ്പൊ ഇതിന് മുന്നത്തെ മാനാട് പടല്ലേ, അതേമാതിരി ഒരു ചെറിയ വെറൈറ്റി ഉണ്ട് മാത്രം, ചെറിയ ചെറിയ ട്വിസ്റ്റുകളുണ്ട്. അപ്പൊ നമ്മളാ ഒരു പ്രതീക്ഷിച്ച ഒരു സാധനം അങ്ങോട്ട് വന്നില്ല. കുഴപ്പമില്ല.
ജസ്റ്റ് കണ്ടിരിക്കുക, ഓവർ എക്സ്പെക്ട് ചെയ്യാതെ.
കണ്ടിരിക്കുക. ആവറേജ് അത്ര ഓവർ ഇത് ഇല്ല.
പെർഫോമൻസ് എങ്ങനെയുണ്ട് ചെക്കൻ്റെ?
പെർഫോമൻസ് ആ പഴയ സാധനം തന്നെ.
സെന്റിമെന്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ?
സെന്റിമെന്റ്സ് ഒക്കെ ഒരു ചെറിയ രീതിയിലുണ്ട്. അതൊരു ചെറിയ നന്നായിട്ട് ഇത്തിരി കുഴപ്പമില്ലാതെ വർക്കൗട്ട് ആയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അതിന് കുഴപ്പമില്ല.
ശരി, കണ്ടിരിക്കാല്ലേ?
ഒരു പുതുമയില്ല ചേട്ടാ. ഫസ്റ്റ് ഹാഫ് ഒക്കെ പക്കാ പ്രിഡിക്റ്റബിൾ.
വിജയുടെ സൂപ്പർ പടമായിരുന്നു. വിജയുടെ ആരാധകർ, എന്നെ പോലുള്ള വിജയുടെ ആരാധകരെ സംബന്ധിച്ച് അതായത് ഫുൾ ടൈം, അതായത് അച്ഛൻ മകൻ എന്നുള്ള ഫുൾ ടൈം ഒരു സ്റ്റോറിയാണ്. ഒരു പക്ഷേ ഇത് വിജയുടെ ലാസ്റ്റ് പടമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ രാഷ്ട്രീയത്തിൽ വിജയ് ഗംഭീര വിജയമായിരിക്കും. ഇത് ഇവിടെയുള്ള എല്ലാ ഫാൻസുകളും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വിജയിനെ കൂടെ സപ്പോർട്ട് ചെയ്യണം.
ഈ കൊറേ നെഗറ്റീവ് വരുന്നുണ്ട് പടം തല്ലിപ്പൊളിയാന്ന് പറഞ്ഞിട്ട്, അതിനെന്താ പറയാ?
താങ്കൾ കണ്ടിരുന്നോ? അഭിപ്രായമല്ലേ, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളോ? പടം അടിച്ചു പൊളിക്കാനുള്ള.
ഗംഭീര പടമാണ്.
പടം ശരിക്കും പറഞ്ഞാൽ ശോകമാണ്, വിഷമായി. തിയേറ്ററിൽ ശരിക്കും പറഞ്ഞാൽ കുറേ നേരം ഉറങ്ങായിരുന്നു സത്യം. കാരണം എനിക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല സാധനം. മാത്രമല്ല ചെയ്ത് വെച്ചിട്ടുള്ളത് വർക്കുകളും ഭയങ്കര മോശമാണ്. അതിൻ്റെ വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയിനൊക്കെ കാണിക്കും, മറ്റേ വിജയുടെ മറ്റേ ചെറുപ്പകാലം ഉണ്ടല്ലോ, മകനുണ്ടല്ലോ, അവനൊക്കെ മുഖത്തൊക്കെ എന്തോ ഒരു എയിമില്ല. അതിൻ്റെ വർക്കിംഗ് ഒന്നും ശരി പോരാ ശരിക്കും പറഞ്ഞാൽ. AI technology വർക്കായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ VFX മറ്റേ സാധനങ്ങൾ.